ചന്ദ്രന്റെ രാശിമാറ്റവും വ്യാഴത്തിന്റെ പ്രഭാവവും കൊണ്ട് gajakesariyogam വരുന്നുണ്ട്. gajakesariyogam വരുന്ന രാശിയിലെ നക്ഷത്രങ്ങൾക്ക് പലതരത്തിലുള്ള നേട്ടങ്ങൾ വന്നു ചേരും. വിദ്യാർത്ഥികളൊക്കെ ആണെങ്കിൽ അവർക്ക് വളരെ ഗുണകരമായിട്ടുള്ളൊരു സമയമായിരിക്കും. വളരെ ഏകാഗ്രതയോടുകൂടി അവർക്ക് പഠനത്തിൽ നിലവാരം പുലർത്താനായിട്ട് സാധിക്കും. ഉദ്യോഗസ്ഥർക്കാണെങ്കിൽ ജോലിയിൽ ഉത്തരവാദിത്വം കൂടുകയും അതുപോലെ നേട്ടങ്ങളുണ്ടാവുകയും ചെയ്യുന്ന ഒരു സമയം. പുതിയതായിട്ട് വരുമാന മാർഗങ്ങൾ കണ്ടെത്താനും വീട്ടുകാര്യങ്ങളൊക്കെ തടസ്സമില്ലാതെ തന്നെ മുന്നോട്ട് പോകാനും അപ്രതീക്ഷിതമായിട്ട് ധനലാഭം ഉണ്ടാകാനും യോഗമുള്ളൊരു സമയമാണ്. പരിചയക്കാരുടെ ആ ഒരു മാർഗനിർദ്ദേശമൊക്കെ ഗുണകരമാവുന്ന ഒരു സമയം. ലക്ഷ്യത്തിലേക്ക് അടുക്കുകയും ഭാവിയിലേക്ക് ഉതകുന്ന സാമ്പത്തിക നിക്ഷേപങ്ങളൊക്കെ നടത്താനുള്ള അവസരങ്ങൾ വന്നു ചേരുകയും ചെയ്യും. അതുപോലെ ദീർഘനാളായിട്ട് ആഗ്രഹിച്ച വസ്തുക്കളൊക്കെ വാങ്ങാനായിട്ട് ചില തുടക്കങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. കഠിനാധ്വാനത്തിനൊക്കെ ഫലം അനുഭവിക്കുവാനായിട്ട് യോഗമുള്ള ഒരു സമയം. പ്രണയം, ദാമ്പത്യം ഇവയൊക്കെ മധുരതരമാകുന്ന അവസരങ്ങൾ, ഭിന്നതകളൊക്കെ ജീവിതത്തിൽ വളരെ കുറയും. അപ്പോൾ ഇതൊക്കെ ഏത് നക്ഷത്രങ്ങൾക്കാണെന്ന് നോക്കാം. ആദ്യം മകരക്കൂറാണുള്ളത്. മകരക്കൂറിലെ ഉത്രാടത്തിന്റെ 2 മുതൽ 4 വരെ പാദങ്ങൾ, തിരുവോണം, അവിട്ടത്തിന്റെ 1ഉം 2ഉം പാദങ്ങൾ. അടുത്തത് വൃശ്ചികക്കൂറാണ്. വിശാഖത്തിന്റെ അവസാന പാദം, അനിഴം, തൃക്കേട്ട എന്നിവയാണ് ഈ കൂറിൽപ്പെട്ട നക്ഷത്രങ്ങൾ. അടുത്തത് കുംഭക്കൂറിലുള്ള അവിട്ടത്തിന്റെ 3ഉം 4ഉം പാദങ്ങൾ, ചതയം, പൂരുട്ടാതിയുടെ 1 മുതൽ 3 വരെയുള്ള പാദങ്ങൾ.